അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൻ്റെ ഈ അവസാന കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുകയാണ്. എല്ലാവരും പൊതുപരീക്ഷയാവുമ്പോൾ ഭയപ്പെടുന്ന ഒരു വിഷയമാണ് ലിസാനുൽ ഖുർആൻ. പ്രത്യേകിച്ച് ഏഴാം ക്ലാസ്സുകാർക്ക് കുറച്ച് പ്രയാസമായി തോന്നാറുണ്ട് സാധാരണ ലിസാനുൽ ഖുർആൻ. എന്നാൽ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ഇത്ര നിസാരമായി ഇത്ര സിമ്പിളായി എഴുതാൻ പറ്റുന്ന മറ്റൊരു വിഷയമില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം കുട്ടികളും തെളിയിച്ചത്. ആ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലിസാനിലെ ചില ഭാഗങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കണ്ട കുട്ടികൾ, ഉസ്താദെ നിങ്ങൾ ചെയ്യാത്ത മറ്റുള്ള പാഠഭാഗങ്ങൾ കൂടെ നിങ്ങൾ ചെയ്യുമോ എന്നുള്ള ഒരു അഭ്യർത്ഥനയെ മാനിച്ചിട്ടാണ് ഞാനിങ്ങനെ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ലിസാനുൽ ഖുർആൻ ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും നല്ല മാർക്കോടുകൂടെ പാസ്സാവണം. ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ ഇൻഷാ അല്ലാ എല്ലാം വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത് ലിസാനുൽ ഖുർആനിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് നമുക്കൊക്കെ അറിയാം, മിനൽ ഖുർആനിൽ കരീം എന്നുള്ളതാണ്. ആ ചാപ്റ്ററിൽ എന്താണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ളത് അഞ്ചാമത്തെ പേജിൻ്റെ അവസാനമായിട്ട് ഒരു ചുമന്ന കള്ളിയിൽ കൊടുത്തിട്ടുണ്ട്, അന്നായിബു അനിൽ ഫായിലി എന്ന്. നായിബ് ഫായിലി എന്ത് എന്നുള്ളതാണ് ഈ ചാപ്റ്ററിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അല്ലാ ഞാൻ ബോഡീകരിച്ച് നൽകുന്ന ചില വിഷയങ്ങളെ നിങ്ങൾ ശ്രദ്ധയോട് കൂടെ കേട്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പാഠഭാഗം മനസ്സിലാകും. ഞാനിതിൽ ചർച്ച ചെയ്യുന്നത് നായിബ് ഫായിലി എന്ത് എന്നൊന്ന് മനസ്സിലാക്കി തരാം, എങ്ങനെയാണ് പിന്നെ ഒരു മഅറൂഫായ ഫിഅലിനെ മജ്ഹൂലാക്കുക എന്നുള്ളത് മനസ്സിലാക്കി തരിക. പിന്നെ ഈ പാഠഭാഗത്തു നിന്ന് സാധാരണ പരീക്ഷയ്ക്ക് വരുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളെ പരിചയപ്പെടുത്തി തരിക. അതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധ ആദ്യം ക്ഷണിക്കുന്നത് ഒരു നായിബ് ഫായിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതിലേക്കാണ് നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. നിങ്ങളെല്ലാവരും ഡിസ്പ്ലേയിലേക്ക് നോക്കണം. ഡിസ്പ്ലേയിൽ ഞാൻ കാണിച്ചു തരുന്നതും ഞാൻ പറയുന്നതുമായ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം നിങ്ങളെന്താവണം, കേൾക്കണം. ഓക്കെ, എല്ലാവരും ഡിസ്പ്ലേയിലേക്ക് നോക്കുക. ഞാൻ അവിടെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിലേക്ക് എല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക. അവിടെ കണ്ടോ നിങ്ങൾ ഫായിൽ എന്നെഴുതിയിട്ടുണ്ട്.
ഒന്നും കൂടെ അതിൻ്റെ ആദ്യ ഭാഗത്തുനിന്ന് എടുത്തു തരാം. ഫിഅല് ഫായില് മഫ്ഊല് എന്ന് ബോർഡിൽ എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? ഫിഅല് ഫായില് മഫ്ഊൽ. തൊട്ട് താഴെ ഫിഅല് നായിബു അനിൽ ഫായിലി എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾ കിതാബിൽ ഇതേപോലെ ഉണ്ട്. തൽക്കാലം നിങ്ങൾ ബോർഡിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെ എഴുതി വരുന്ന ഭാഗങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അതിൻ്റെ താഴെയായിട്ട് എഴുതുന്നുണ്ട്. ആ എഴുതുന്ന ഭാഗം കൂടെ നിങ്ങളൊന്ന് കൃത്യമായി ശ്രദ്ധിച്ച് നോക്കുക. അവിടെ ലൊറബൽ വലദു എന്നാണ്, അതേപോലെ അഖറബ എന്നാണ്. അത് എങ്ങനെ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അവിടെ ഞാൻ ഹർക്കത്ത് ഇട്ടിട്ടില്ല. ലൊറബ എന്ന് കംപ്ലീറ്റ് എഴുതിയിട്ടുണ്ട്. വലതിൻ്റെ അവിടെ ദാലിന് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, അഖറബൻ്റെ അവിടെ ബായിനും ഒന്നും കൊടുത്തിട്ടില്ല. അഥവാ വലത് നിൽക്കുന്നത് ഫായിലിൻ്റെ നേരെ താഴെയാണ്, അഖറബ് നിൽക്കുന്നത് അത് മഫ്ഊലിൻ്റെ നേരെ താഴെയാണ്, അല്ലേ? അപ്പോൾ ഈ വലതു എന്നുള്ളത് ഫായിലാണെന്ന് മനസ്സിലായി, ലൊറബ എന്നുള്ളത് ഫിഅലാണെന്ന് മനസ്സിലായി, അഖറബ എന്നുള്ളത് മഫ്ഊലാണെന്ന് മനസ്സിലായി. ഇനി ഇതിൻ്റെ ഇറാബ്, ഇറാബ് എന്ന് പറയുന്നത് ഇപ്പോൾ ആ ഞാൻ ആ ഹർക്കത്ത് കൊടുക്കാത്ത സ്ഥലത്ത് വരുന്ന ഹർക്കത്തുകൾക്കാണ് ഇറാബ് എന്ന് പറയാം. അപ്പോൾ വലതു എന്നുള്ള ആ ദാലിന് വരുന്ന ഹർക്കത്തിനാണ് ഇറാബ് പറയാ. അഖറബ എന്നുള്ള ബാഇന്, അഥവാ എന്തിൽ എല്ലാത്തിൻ്റെയും അവസാനത്തെ അക്ഷരത്തിന് വരുന്ന ഹർക്കത്ത്, അവിടെ വരുന്ന വ്യത്യാസങ്ങൾ, അതിനാണ് നമ്മൾ ഇറാബ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് ഫായിലിൻ്റെ ഇറാബ് എന്താണെന്ന് നോക്കാം, മഫ്ഊലിൻ്റെ ഇറാബ് എന്താണെന്ന് നോക്കാം. ഒന്ന് ശ്രദ്ധിക്കണേ, അവിടെ ഇറാബ് വരും. അവിടെ ഇറാബ് വരുമ്പോൾ നിങ്ങളൊന്നതിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ലൊറബൽ വലതു എന്നാണ് അവിടെ വരിക, അഖറബ എന്നാണ് വരിക. കണ്ടോ, ലൊറബൽ വലതു അഖറബ. ഇവിടെ നമുക്ക് മനസ്സിലാവും ഫായിലിന് എപ്പോഴും ഫായിലിൻ്റെ സ്ഥാനത്ത് വരുന്ന ഒന്നിന് എപ്പോഴും ആ ചുമന്ന കളറിൽ കാണുന്ന ദു ഇറാബ് റഫ് ആയിരിക്കും. അതേപോലെ മഫ്ഊലിന് എപ്പോഴും അവസാനത്തെ അക്ഷരത്തിന് നസ്ബായിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്നെണ്ണത്തിൽ മനസ്സിലാവേണ്ടത്. ഒന്ന് ഫിഅല് ലൊറബയാണ്, ഫായില് വലതാണ്, മഫ്ഊല് അഖറബയാണ്. ഇനി ഞാൻ അതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം. ലൊറബ എന്ന് പറഞ്ഞാൽ അടിച്ചു, അഥവാ കഴിഞ്ഞു പോയ കാലത്ത് സംഭവിച്ച ഒരു പ്രവൃത്തിയാണ്. അടിച്ചു കഴിഞ്ഞു, അടിച്ചു. ആരടിച്ചു? അൽ വലതു, കുട്ടി അടിച്ചു. വലതു എന്ന് പറയണം, വലതാന്നും പറ്റൂല, വലദീന്നും പറ്റൂല, വലതു തന്നെ പറയണം, കാരണം അത് ഫായിലാണ്. എന്തിനെയാണ് അടിച്ചത്? അഖറബ, തേളിനെയാണ് കുട്ടി അടിച്ചത്. അപ്പൊ കുട്ടി തേളിനെ അടിച്ചു എന്നാണ് അത് എഴുതിയിട്ടുള്ളത്. അപ്പൊ അഖറബ എന്ന് എഴുതിയോടത്ത് ഫതഹാണ് ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരിക്കലും ലൊമ്മും പറ്റൂല, കസറും പറ്റൂല.
ഇൻഷാ അല്ലാഹ് ഇങ്ങനെ എഴുതുമ്പോൾ, അഥവാ ഒരു ഫിഅല്, ഒരു ഫായില്, ഒരു മഫ്ഊല് എഴുതുമ്പോൾ ഫായിലിന് എപ്പോഴും ലമ്മായിട്ട് അഥവാ റഫായിട്ടാണ് വരിക, മഫ്ഊലിന് എപ്പോഴും നസ്ബായിട്ടാണ് ഇറാബ് വരിക. ഇത് മനസ്സിലായോ? ഇത് ഇത് കിതാബിൽ പിന്നെ ആറാമത്തെ പേജിൽ ഇതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫായിലിൻ്റെ നേരെ താഴെ എഴുതിയ എല്ലാത്തിൻ്റെയും അവസാനത്തിന് ലമ്മായിരിക്കും, മഫ്ഊലിൻ്റെ താഴെ എഴുതിയ എല്ലാത്തിൻ്റെയും അവസാനം ഫതഹുമായിരിക്കും. പറയണത് മനസ്സിലാവണില്ലേ? ഇൻഷാ അല്ലാഹ്. ഇനി ഇതിൻ്റെ ബാക്കി തൊട്ട് താഴത്തൊരു ഫിഅല് അന്നായിബു അനിൽ ഫായിലി എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെയും നമുക്ക് അതേപോലെ തന്നെ ഒന്ന് എഴുതി നോക്കാം. ഫായിലിന്റെ ഫിഅലിന്റെ സ്ഥാനത്ത് ലുരിബ എന്ന് എഴുതിയിട്ടുണ്ട്. മേലെ ലറബ എന്നും താഴത്ത് ലുരിബ എന്നുമാണ്. അഥവാ മേലത്തെ ഫിഅല് മഅറൂഫാണ്, താഴത്തെ ഫിഅല് മജ്ഹൂലാണ്. ഇനി അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഇൻഷാ അല്ലാഹ് തൊട്ട് ബാക്കിൽ കാണിച്ചു തരാം. അപ്പോൾ മേലത്തെ ഫിഅല് മാലി മഅറൂഫായ ഫിഅലും താഴത്തത് ലുരിബ എന്നുള്ളത് മാലി മജ്ഹൂലുമാണ്. മാലി മജ്ഹൂല് കൊണ്ട് തുടങ്ങിയ ഒന്നിൻ്റെ ശേഷം, അഥവാ മാലി മജ്ഹൂലാണ് എഴുതിയിട്ടുള്ളത് എങ്കിൽ അതിൻ്റെ തൊട്ട് ശേഷം പിന്നെ ആരെ എഴുതൂല? ഫായിലിനെ എഴുതൂല. ഫായിൽ മേലാരാണ്? വലതാണ്. താഴത്തെ വലതിനെ കാണുന്നില്ലല്ലോ. എന്തേ വലതിനെ കാണാത്തത്? അവിടെ തുടങ്ങിയ ഫീൽ ഏത് ഫീലാണ്? മജ്ഹൂലായ ഫീലാണ്. അപ്പൊ ഉസ്താദ് എന്താണ് ഈ മജ്ഹൂലായ ഫീൽ? ഇൻഷാ അല്ലാഹ് തൊട്ട് ബാക്കിൽ പറഞ്ഞുതരാം എങ്ങനെയാണ് മജ്ഹൂലായ ഫീൽ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ലറബ എന്നുള്ളത് ലൊരിബ എന്നായി കഴിഞ്ഞാൽ പിന്നെ വലതു എന്ന് എഴുതൂല, പിന്നെ നേരെ മഫ്ഊലാണ് അവിടെ ആ ഫായിലിന്റെ സ്ഥാനത്ത് എഴുതേണ്ടത്. കാരണം ലൊരിബ എന്ന് പറഞ്ഞാൽ അർത്ഥം അടിക്കപ്പെട്ടു എന്നാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അടിച്ച ഒരാളുണ്ട്. അപ്പം അവിടുത്തെ ഫായിൽ അതിൻ്റെ ഉള്ളിലുണ്ട്. ലൊരിബ അടിക്കപ്പെട്ടു. എന്തിനടിക്കപ്പെട്ടു? അല്ല അക്റബ, തേളിനെ അടിക്കപ്പെട്ടു. അങ്ങനെ പറയുമ്പോൾ എന്താണ്? അക്റബ എന്നല്ല പറയാ, പിന്നെന്താ പറയേണ്ടത്? അക്റബു എന്നാ പറയാ. നോക്കിക്കോ, അവിടെ ഇറാബ് വരുന്നത് ശ്രദ്ധിച്ചോ. അവിടെ അക്റബ എന്നാണ് മഫ്ഊലിന്റെ സ്ഥാനത്ത് എഴുതിയെങ്കിൽ ഇവിടെ അക്റബു എന്നാ വരിക. എന്തുകൊണ്ടാണ് അക്റബു എന്ന് എഴുതാൻ കാരണം എന്നറിയാം ഞങ്ങൾക്ക്? അത് ഫായിലിന്റെ നേരെ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. തൊട്ട് മുകളിൽ വലതുവിന്റെ സ്ഥാനത്താണ് താഴെ അക്റബ് നിൽക്കുന്നത്. അപ്പോൾ വലതുവിന് ഇറാബ് എന്താണോ അത് തന്നെയാണ് എന്തിനും വരിക, അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന മഫ്ഊലായ അക്റബക്ക് വരിക. അപ്പൊ അക്റബു എന്നാ പറയാ. ലുരിബൽ അക്റബു. കാരണം അവിടെ ഫായിലില്ല, ഫായിലിന്റെ സ്ഥാനത്ത് മഫ്ഊലാണ് വന്നത്. അപ്പോൾ ഈ ഫായിലിന്റെ സ്ഥാനത്ത് വരുന്ന മഫ്ഊലിന് അല്ലെങ്കിൽ ഫായിലിന്റെ സ്ഥാനത്ത് വരുന്ന ഒന്നിനാണ് എന്ത് പറയാ? നായിബ് ഫായിൽ എന്ന് പറയാ. നായിബ് എന്ന് പറഞ്ഞാൽ തന്നെ പകരക്കാരൻ എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, നായിബ് എന്ന് പറഞ്ഞാൽ പകരക്കാരൻ, അനിൽ ഫായിലി, ഫായിലിന്റെ സ്ഥാനത്ത് വരുന്ന, സ്ഥാനത്ത് പകരമായി വരുന്ന ഒന്നിനാണ് നായിബ് ഫായിൽ എന്ന് പറയാ. അപ്പോൾ ലറബൽ വലതു അക്റബ, അവിടെ ലറബ ഫീല് മഅറൂഫാണ്, മാദി മഅറൂഫാണ്, അത് കഴിഞ്ഞാൽ ഫായിലുണ്ട്, അത് കഴിഞ്ഞിട്ട് മഫ്ഊലുണ്ട്. താഴത്ത് ലുരിബ എന്നുള്ളത് മജ്ഹൂലായ ഫീലായത് കൊണ്ട് തൊട്ട് ശേഷം ഫായിൽ ഉണ്ടാവില്ല. പിന്നെ നേരെ എഴുതി നമ്മൾ മഫ്ഊലിനെയാണ്. അത് ഫായിലിന്റെ സ്ഥാനത്ത് എഴുതുന്നത് കൊണ്ട് കൊണ്ട് ആ ഫായിലിന്റെ അതേ ഇറാബ് തന്നെയാണ് അതിന് വരിക. അപ്പോൾ ലുരിബൽ അഖറബു എന്നാണ് എഴുതുക. ഇതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ എന്തിൽ പുസ്തകത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് കുറച്ച് ഞാൻ നമ്മളെ ഈ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഈ ലൊറബ എങ്ങനെ ലുരിബയായി എന്നുള്ളതാണ്. ലൊറബ എങ്ങനെയാണ് ലുരിബയായത് എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ, ലൊറബ എങ്ങനെയാണ് ലുരിബയായത് എന്നുള്ളത്. ഇപ്പം ഞാനവിടെ ഫഅല കതബ ലൊറബ എന്ന് എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? ഫഅല കതബ ലൊറബ. ഇതേപോലെ ആ ഫഅലക്ക് ഞാൻ ഹർക്കത്തുകളൊന്നും കൊടുത്തിട്ടില്ല അല്ലേ? അവസാനത്തിൽ ലാ എന്ന് മാത്രമേ ഉള്ളൂ, ഫായിനൊന്നുമില്ല ഐനിനൊന്നുമില്ല. എന്നാൽ തൊട്ടിപ്പുറത്ത് കുത്തിബ എന്നുണ്ട്, ലുരിബ എന്നുണ്ട്. അതൊക്കെ ഓൾറെഡി അവിടെ വന്ന് കിടക്കുന്നതാണ്. അത് എങ്ങനെ വരിക എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ശ്രദ്ധിച്ച് നോക്കി കേൾക്കണം കേട്ടോ. ഫഅല എന്നുള്ള ആ ഫാ ഫിഅലിന് ലൊമ്മ് കൊടുക്കുക, അഥവാ അവസാനത്തെ മുൻപത്തെ അക്ഷരത്തിന് കെസുറും കൊടുക്കുക. കണ്ടോ? അപ്പൊ ഫൊയില എന്ന് വായിച്ചു. അതേപോലെയാണ് കത്തബിൻ്റെതും കുത്തിബ, ലറബിൻ്റെതും ലുരിബ. ഏത് ഫീൽ കിട്ടിയാലും നമുക്ക് അങ്ങനെ എഴുതാൻ കഴിയും. നസറ, നുസിറ, ഇല്ലേ, ഫതഹ, ഫുത്തിഹ, ഇങ്ങനെ ഖറഅ, ഖുരിഅ, ഇങ്ങനെയാണ് ഏതുണ്ടാക്കുക? മഅറൂഫായ ഫീലിനെ മജ്ഹൂലാക്കി മാറ്റുക. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, നസറ സോറി ലറബ എന്നുള്ളത് ലുരിബ എന്ന് എഴുതിയപ്പം പിന്നെ ആരെഴുതിയില്ല? ഫായിലിനെ എഴുതിയില്ല. അപ്പം മഅറൂഫായ ഫീല് മഅറൂഫായ ഒരു ഫീല് മജ്ഹൂലാക്കി മാറ്റൽ എങ്ങനെയാണ്? ഫാ ഫീലിന് ലൊമ്മും ഐൻ ഫീലിന് കെസറും കൊടുക്കുക, അതല്ലെങ്കിൽ അവസാനത്തെ മുൻപത്തെ അക്ഷരത്തിന് കെസറും കൊടുക്കുക. ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നുകൂടെ പറയാം, ആദ്യം പറഞ്ഞ വിഷയം ഒന്നുകൂടെ ഉസ്താദിന്റെ മക്കൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാം. പിന്നെ ഫീല്, ഫായില്, മഫ്ഊല്. ഈ ഫീലും ഫായിലും മഫ്ഊലും അവിടെ ലൊറബൽ വലദു, ഫായിലിന്റെ ഇറാബ് വലദു എന്നാണ്, പിന്നെ അഖറബ എന്നാണ്. അപ്പോൾ ലൊറബ ഫീല് മാദി മഅറൂഫാണ്, അതുകൊണ്ട് അവിടെ തൊട്ട് ശേഷം ഫായിൽ വന്നു, അതിൻ്റെ ശേഷം മഫ്ഊല് വന്നു. അപ്പോൾ ഫായിലിന്റെ ഇറാബ് റഫും മഫ്ഊലിന്റെ ഇറാബ് നസ്ബുമാണ്. തൊട്ട് താഴത്ത് ലൊറബനെ നമ്മൾ മജ്ഹൂലാക്കി ലുരുബ എന്ന് എഴുതിയപ്പോൾ പിന്നെ ഫായിലില്ല, പിന്നെ മഫ്ഊലാണ് എഴുതേണ്ടത്. ആ മഫ്ഊൽ ഫായിലിന്റെ സ്ഥാനത്തായതുകൊണ്ട് അവിടെ അതിന് ലൊമ്മ് കൊടുത്തു, അഥവാ റഫ്ഉ കൊടുത്തു. അപ്പം ഫായിലിന്റെ സ്ഥാനത്ത് വന്നതിന് നായിബു ഫായില് എന്ന് പറയുന്നു. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാ. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ കുറേ കാര്യങ്ങൾ ഇതേപോലെ തന്നെ ആറാമത്തെ പാഠത്തിലുണ്ട്. ഖതലൽ അസദു അൽ അർണബ അല്ലേ, അതിന്റെ തൊട്ടുപ്പുറത്ത് നിങ്ങൾ ഖതല കുത്തലയാക്കിയപ്പോൾ ഖുതലൽ അർണബു എന്നാക്കിയിട്ടുണ്ട്. സിംഹം മുയലിനെ കൊന്നു എന്നുള്ളത് ഖുതിലൽ അർണബു, സിംഹം കൊല്ലപ്പെട്ടു. കണ്ടോ, അവിടെ അസദ് പോയി, അസദ് പോയപ്പം അർണബ എന്നുള്ളത് അർണബു എന്നായി. ലൊറബൽ വലതു നമ്മൾ പറഞ്ഞതാണ്. തൊട്ട് താഴത്ത് നോക്ക്, നസ്വറൽ ഒനിയു അൽ ഫഖീറ അല്ലേ, ഒരു പാവപ്പെട്ട മനുഷ്യനെ ധനികൻ സഹായിച്ചു, നസറ സഹായിച്ചു, മാദി മാറൂഫാണ്. ആ നസറനെ നുസിറ എന്നാക്കിയപ്പം ആ ഒനിയ അവിടുന്ന് പോയി, എന്ത് വന്നു? ഫഖീറു എന്നായി. ഫഖീറ എന്നെഴുതിയത് ഫഖീറു എന്നായി, കാരണം അത് ഫായിലിന്റെ സ്ഥാനത്ത് വന്നതാണ്. മനസ്സിലായോ? ഇങ്ങനെയാണ് ഈ ചാപ്റ്ററിൽ നിന്ന് പരീക്ഷയ്ക്ക് വന്നാൽ നമ്മൾ എഴുതേണ്ടത്. ഇനി ഈ പാഠത്തിൽ അടുത്തൊരു ചോദ്യം വരാൻ ചാൻസ് ഉള്ളത് ഇതാണ്: ഫെയിലുകൾ എത്ര ഇനം? ഫെയിലുകൾ എത്ര ഇനം? ഫെയിലുകൾ രണ്ട് ഇനമാണ് എന്ന് കിതാബിലുണ്ട്. അൽ ഫെയിലു നൗ ആനി, അത് നമ്മൾ അണ്ടർലൈൻ ചെയ്ത് വെക്കണം പുസ്തകത്തിൽ. അൽ ഫെയിലു നൗ ആനി എന്നിട്ട് അവിടെ എഴുതി വെക്കണം മഅറൂഫൻ മജ്ഹൂലൻ. അഥവാ ഫെയില് രണ്ട് ഇനമാണ്, ഒന്ന് മഅറൂഫ്, മറ്റേത് മജ്ഹൂല്. നമ്മൾ പറഞ്ഞു നസ്വറ നുസിറ. അപ്പൊ മഅറൂഫായത് നസ്വറ, അതിനെ മജ്ഹൂലാക്കിയാൽ നുസിറ. ഫഅലനെ മഅറൂഫാണെങ്കിൽ ഫഅല, അതിന്റെ മജ്ഹൂല് ഫുഇല ഇല്ലേ. അതേപോലെ തന്നെ കതബ മഅറൂഫ്, കുതിബ മജ്ഹൂല്. അപ്പൊ രണ്ട് ഇനമാണ്. ഇനി എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക? അത് തൊട്ട് താഴെ തന്നെ കണ്ടങ്ങൾ എഴുതിയിട്ടുള്ളത് ഇദാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ. ഒരു ഫിഅലിന്റെ കൂടെ ഫായിലിനെ, ഒരു പ്രവൃത്തിയുടെ കൂടെ ആ പ്രവൃത്തി ചെയ്ത ആളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫീല് മഅറൂഫായ ഫീലാണ്. അത് കിതാബിൽ പിന്നെ നാലാമത്തെ പേജിലുണ്ട്. എന്താണ് ഇദാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ. അത് അണ്ടർലൈൻ ചെയ്തിട്ടിട്ട് നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. അതേപോലെ തന്നെയാണ് മജ്ഹൂലായ ഫീൽ എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തൊട്ട് താഴത്ത് വ ഇല്ലം യദ്കുർ, വ ഇല്ലം കിതാബിൽ അങ്ങനെ ഇല്ല, നിങ്ങളത് അങ്ങനെ തന്നെ എഴുതി വെക്കുക. വ ഇല്ലം യദ്കുർ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മജ്ഹൂലൻ. അഥവാ ഫിഅലിന്റെ കൂടെ, ഒരു പ്രവൃത്തിയുടെ കൂടെ പ്രവൃത്തി ചെയ്ത ആളെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന് മജ്ഹൂൽ. നമ്മൾ പറഞ്ഞില്ലേ നുസിറൽ ഗനിയു ളുരിബൽ അഖ്റബു എന്ന് നമ്മൾ പറഞ്ഞില്ലേ. അതേപോലെ ഫിഅലിന്റെ കൂടെ ഫായിലിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ആ ഫീൽ ഏത് ഫീലായിരിക്കും? മജ്ഹൂലായ ഫിഅലായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായി ഈ പാഠത്തിൽ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ളതാ. ഒന്നും കൂടെ പറഞ്ഞതാ, ഫീൽ ആനി, ഫീൽ രണ്ട് ഇനമാണ്, മഅറൂഫ് മജ്ഹൂല്. അതേപോലെ തന്നെ എന്താണ് മജ്ഹൂല്? ഇദാ ദുക്കിറ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മഅറൂഫൻ വ ഇല്ലം യദ്കുർ മഅൽ ഫീലി ഫായിലുഹു യുസമ്മ മജ്ഹൂലൻ. ഈ രണ്ട് കാര്യങ്ങളും കാണാതെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് പിന്നെ എങ്ങനെയാണ് മഅറൂഫായ ഫീലിനെ മജ്ഹൂലാക്കുക എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ കാണിച്ചു തന്നു. ആ ഫാ ഫീലിന് ലൊമ്മ കൊടുത്തു, ഐൻ ഫീലിന് കസറും കൊടുത്തു, ഫൊയിലാന്നാക്കിയില്ലേ. അത് എങ്ങനെയാണ് പരീക്ഷയ്ക്ക് എഴുതുക, അതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നസ്അലു വനുജിബു വനുജീബു, അത് തദ്രീബാത്തിന്റെ ഭാഗത്തുണ്ട്. അവിടെ ഒന്നാമത്തത് ചോദ്യമായിട്ട് തന്നെ ഉണ്ട്, കൈഫ യുജ്അലുൽ ഫീലുൽ മഅറൂഫ് മജ്ഹൂലൻ, ഒരു മഅറൂഫായ ഫീലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക. അതിന്റെ ഉത്തരം അവിടെ തന്നെ ഉണ്ട്, ലമ്മ ഫാ അൽ ഫിഅലി വക്കസ്റു മാ ഖബ്ലൽ ആഖിരി ഫിൽ മാളി. മാളിയായ ഒരു ഫിഅലിലെ ഫാ ഫിഅലിന് അഥവാ ഒന്നാമത്തെ അക്ഷരത്തിന് ലൊമ്മ്, ഫാ ഫിഅലിന്റെ സ്ഥാനത്ത് ഫഅല എന്നില്ല ഫാ ഫിഅൽ, അതിന് ലൊമ്മ് കൊടുക്കുക, അവസാനത്തതിന്റെ മുൻപത്തതിന് കെസറും കൊടുക്കുക. നമ്മൾ ഫുഇല എന്നാക്കിയില്ലേ, അതാണ് ആ പറയുന്നത്. അപ്പൊ അത് അതേപോലെ കാണാതെ പഠിച്ചു വെക്കുക. അത് പരീക്ഷയ്ക്ക് ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. പിന്നെ ഈ പാഠത്തുനിന്ന് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ബെയ്ത്താണ്. യനൂബു മഫ്ഊലും ബിഹി അൻ ഫാഇലി ഫീമാ ലഹു കാനി ലഖൈറു നാഇലി. ഈ ഒരു ബെയ്ത്ത് അതിൻ്റെ അർത്ഥസഹിതം നമ്മൾ എന്താക്കുക, പഠിച്ചു വെക്കുക. അത് ഞാൻ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കാനും അത് പൂർത്തീകരിക്കാനും അർത്ഥം എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ നിങ്ങൾ ഇതിലെന്താവുക, പഠിച്ചു വെക്കുക. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചു വെക്കുക. പിന്നെ പരീക്ഷയ്ക്ക് നേരത്തെ നമ്മൾ കണ്ടതിൽ നിന്ന് ഓപ്പോസിറ്റായിട്ട് വരുന്നൊരു സംഗതി ഇങ്ങനെയാണ്. അഥവാ നേരത്തെ നമ്മൾ ഫിഅലും ഫായിലും മഫ്ഊലും തന്നിട്ട് നമ്മോട് എന്താകാൻ പറഞ്ഞു, ഫിഅല് ഫായില് മഫ്ഊലും തന്നിട്ട് അതിനെ മജ്ഹൂലായ ഫിഅലും നായിബ് ഫായിലുമാക്കി എഴുതാൻ വേണ്ടി പറഞ്ഞു. പരീക്ഷയ്ക്ക് നേരെ തിരിച്ചും വരും, ഒരു മജ്ഹൂലായ ഫിഅലും നായിബ് ഫായിലും എഴുതി തരും അല്ലേ. ഉദാഹരണം ഖുതിലത്തിൽ ഹയ്യത്തു, ഖുതിലത്തിൽ ഹയ്യത്തു, പാമ്പ് കൊല്ലപ്പെട്ടു. അപ്പം പാമ്പ് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പം അവിടെ പ്രവൃത്തി ചെയ്ത ആളില്ല, ഖുതിലത്തിൽ ഹയ്യത്തു എന്നാ വന്നത് അല്ലെ. ഖുതിലത്തിൽ എന്താ ഉസ്താദേ, കുത്തില ഖതല കുത്തില എന്നല്ലേ, പിന്നെന്തൊരു താ അവിടെ വന്നത്, കുത്തിലത്തി എന്ന് വന്നത്? ഒന്നുമല്ല, തൊട്ടുപുറത്ത് വന്നത് ഹയ്യത്ത് എന്നുള്ളത് സ്ത്രീലിംഗമായ ഇസ്മാണ്. അത് പെണ്ണായതുകൊണ്ടാണ് മുന്നിൽ കുത്തിലത്തി എന്ന് വന്നത് അല്ലെ. ആ പാമ്പ് അല്ല, അവിടെ അഖറബ് എന്നാണെങ്കിൽ അവിടെ കുത്തില എന്നേ വരുള്ളൂ. കുത്തിലൽ അഖറബു എന്നാ വരിക, കാരണം അത് പുല്ലിംഗമാണ്. ഇവിടെ ഹയ്യത്ത് പാമ്പ് പെണ്ണായതുകൊണ്ടാണ് കുത്തിലത്തി എന്ന് വന്നത്. അപ്പൊ കുത്തിലത്തിൽ ഹയ്യത്തു പാമ്പ്, ഇത് നമ്മളെ പാഠഭാഗത്തിൽ ആറാമത്തെ പേജിലുണ്ട് കേട്ടോ. കുത്തിലത്തിൽ ഹയ്യത്തു പാമ്പ് കൊല്ലപ്പെട്ടു. അപ്പൊ നമുക്ക് അവിടെ എന്താവണം, കൊന്ന ഒരാളെ ചേർത്തി നമ്മൾ എഴുതണം. അപ്പൊ ഖത്തല, കുത്തില എന്നുള്ളത് ഖത്തല കൊന്നു, അർറജുലു ഒരു പുരുഷൻ, ഒരു പുരുഷൻ കൊന്നു, അൽ ഹയ്യത്ത, പിന്നെ ഹയ്യത്തു എന്ന് എഴുതാൻ പറ്റൂല, ഹയ്യത്ത മഫ്ഊലിന്റെ സ്ഥാനത്തേക്ക് പോയി. അപ്പം ഹയ്യത്ത മനസ്സിലായോ? റജുലു നമ്മളവിടെ ഫായിൽ എഴുതിയപ്പോൾ പിന്നെ ഹയ്യത്ത മഫ്ഊലു ബിഹിയാണ്. അപ്പം മഫ്ഊലു ബിഹിന്റെ ഇറാബ് നസ്ബാണ്. അപ്പം ഖതലൽ ഖതല റജുലു അൽ ഹയ്യത്ത എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമുക്ക് ഇത് നല്ല രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്തെങ്കിലും സംശയങ്ങൾ ഈ പഠിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഖൈറായ കോലത്തിൽ ജീവിതത്തിൽ പകർത്താനും പ്രാവർത്തികമാക്കാനും എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കാണുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ബന്ധപ്പെടുക. ഇൻഷാ അള്ളാഹ് മറ്റുള്ള ക്ലാസ്സുമായിട്ട് മറ്റുള്ള പാഠഭാഗങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്തു വെക്കുക. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യമൊന്നുമില്ല. നിങ്ങളിലേക്ക് ക്ലാസ് എത്തിക്കുക എന്നല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഇതിൻ്റെ പിന്നിലില്ല. കഴിവിൻ്റെ പരമാവധി നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവനിഷ്ടപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.